നമസ്കാരം. aroor thuravoor ഉയരപ്പാത നിർമ്മാണത്തിനിടെ പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡർ വീണ് ഡ്രൈവർ മരിച്ച ദുരന്തത്തിന് കാരണം അനാസ്ഥ. ഒരു സുരക്ഷാ ക്രമീകരണവും അവിടെ ഉണ്ടായിരുന്നില്ല. alappuzha പള്ളിപ്പാട് സ്വദേശി രാജേഷാണ് മരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ 2:30 അപകടം നടക്കുന്നത്. aroor thuravoor ഉയരപ്പാത നിർമ്മാണത്തിനിടയിലാണ് അപകടം. ഗർഡർ സ്ഥാപിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ജാക്കി തെന്നി രണ്ട് ഗർഡറുകൾ നിലം പതിക്കുകയായിരുന്നു. അതിൽ ഒരു ഗർഡർ ഓടിക്കൊണ്ടിരുന്ന പിക്കപ്പ് വാനിന് മുകളിലേക്കാണ് പതിച്ചത്. പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ ഇതിനടിയിൽ പെടുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിന് പിന്നാലെയാണ് ഗർഡർ മാറ്റി മൃതദേഹം പുറത്തെടുത്തത്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണമുണ്ട്. എറണാകുളത്ത് പോകുന്ന വാഹനങ്ങൾ ചേർത്തല എക്സ്റേ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞു പോകണം. alappuzha ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അരൂക്കുറ്റി വഴി തിരിഞ്ഞു പോകണം. അപകടത്തിൽ ദേശീയപാത അതോറിറ്റിയോട് വിശദീകരണം തേടിയിട്ടുണ്ട് പൊതുമരാമത്ത് വകുപ്പ്. 8,000 കിലോ ഭാരമുള്ള ഗർഡറാണ് പതിച്ചത്. സ്ഥിരം ഡ്രൈവർ വരാത്തതിനാൽ രാജേഷ് വാഹനം ഓടിക്കാൻ എത്തിയതായിരുന്നുവെന്ന് ഉടമ പറഞ്ഞു. അത്യാവശ്യത്തിന് വിളിച്ചതുകൊണ്ടാണ് വണ്ടി ഓടിക്കാൻ വന്നത്. അത് ദുരന്തമായി മാറി. സാധാരണ രണ്ടുപേരുണ്ടാകും, എന്നാൽ ഇന്ന് രാജേഷ് മാത്രമാണ് വണ്ടിയിലുണ്ടായിരുന്നത്. അതേസമയം മുൻപും സമാന രീതിയിൽ ഗർഡർ തകർന്നിരുന്നു. അരൂരിൽ മേൽപ്പാലത്തിന്റെ ഗർഡറുകൾ തകർന്നു വീണുണ്ടായ അപകടത്തിൽ പ്രതികരണം നടത്തിയ അരൂർ MLA ദലീമയുടെ പ്രതികരണം വിവാദത്തിലായിട്ടുണ്ട്. അപകടം യാദൃശ്ചികമായി സംഭവിച്ചതാണെന്നും ഒരു ജീവനും നഷ്ടപ്പെടാൻ പാടില്ലാത്തതുമാണെന്നായിരുന്നു MLAയുടെ പ്രതികരണം. ഇത്രയും പണികൾ പൂർത്തിയാക്കിയത് നിയന്ത്രണങ്ങളോടെയാണെന്നും വാഹനങ്ങൾ പോകുന്ന സ്ഥലമായതിനാൽ പോലീസ് അടക്കം ശ്രദ്ധിച്ചിരുന്നുവെന്നും ദലീമ പറഞ്ഞു. നിരന്തരം വാഹനങ്ങൾ പോകുന്നിടത്താണ് അപകടങ്ങൾ നടന്നത്. അതിനാൽ അതിൻ്റെതായ ശ്രദ്ധയുണ്ടായിരുന്നു. ഗർഡറുകൾ ഉയർന്നത് ശ്രമകരമായ ജോലിയാണ്. അതിനാൽ സ്ഥലത്ത് പോലീസിന്റെ സാന്നിധ്യമടക്കം ഉണ്ടായിരുന്നുവെന്ന് ദലീമ MLA വ്യക്തമാക്കി. എന്നാൽ യാദൃശ്ചികമായി പോലും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പണി നടക്കുന്നത്. സുരക്ഷ പാലിക്കണമെന്ന് പറഞ്ഞിരുന്നു. കളക്ടറെ അടക്കം വിവരം അറിയിച്ചിരുന്നു. വാഹനം കടത്തിവിടാതിരിക്കാനോ പണി നിർത്താനോ സാധിക്കില്ല. ഗർഡർ കയറ്റുന്ന സമയത്ത് വാഹനം കടത്തിവിടാറില്ല. രാത്രി പോലീസ് ഉണ്ടായിരുന്നോ എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. അപകട വിവരം അറിഞ്ഞ ഉടൻ വിളിച്ചപ്പോൾ പോലീസ് സ്ഥലത്തുണ്ടായിരുന്നു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് വിവരം അറിയിച്ചിട്ടുണ്ട്. ജാക്കി ഒടിഞ്ഞു പോയതാണ് അപകടത്തിന് കാരണമായതെന്നാണ് തൊഴിലാളികൾ പറഞ്ഞത്. വാഹനം കടത്തിവിട്ടില്ല എന്നും തൊഴിലാളികൾ പറഞ്ഞിരുന്നുവെന്നും ദലീമ കൂട്ടിച്ചേർത്തു. മുകളിൽ കയറ്റി വെച്ചിരുന്ന ഗർഡർ തെന്നി വീണതാണെന്ന സംശയമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. ഗർഡർ വീണത് കാണുമ്പോൾ തെന്നി വീണത് പോലെയാണ് തോന്നുന്നതെന്നും സംഭവിച്ചത് വലിയ വീഴ്ചയാണെന്നുമായിരുന്നു നാട്ടുകാരുടെ പ്രതികരണം. വാഹനത്തിന് ഡ്രൈവർ രക്ഷപ്പെടുന്നതിനായി കൈകൾ ഉയർത്തി കാണിക്കുകയും മറ്റും ചെയ്തിരുന്നു. എന്നാൽ മനുഷ്യ സഹജമായി ഒന്നും ചെയ്യാനാവുമായിരുന്നില്ല. 3 മണിക്കൂർ ഒന്നും ചെയ്യാനാവാതെ നിൽക്കേണ്ടി വന്നത് മരണത്തിലേക്ക് നയിച്ചെന്നും നാട്ടുകാർ പറയുന്നു.